അർദ്ധവാർഷിക പരീക്ഷ തുടങ്ങിയിട്ടും തൊടുപുഴയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കിട്ടിയില്ല. ഒൻപതാം ക്ലാസ്സിലെ Biology, Physics, Chemistry, Social Science, English പാഠപുസ്തകങ്ങളുടെ രണ്ടാം പാർട്ടാണ് ഇതുവരെയും കിട്ടാത്തത്. ജില്ലയിലെ ഒരു സ്കൂളിലും ഈ പാഠപുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല. അടുത്ത വർഷം പുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നതിനാൽ അച്ചടി കുറച്ചിരിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നും അധ്യാപകൻ ആരോപിച്ചു. പുസ്തകങ്ങൾക്ക് നൽകേണ്ട തുക വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച് സ്കൂളുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ കിട്ടാത്തതിനാൽ ഇവ വിദ്യാഭ്യാസ വകുപ്പിൽ അടയ്ക്കുവാനും കഴിയുന്നില്ല. ഓൺലൈനിൽ നിന്നും PDF ആയി കിട്ടുന്ന പുസ്തകം ഡൗൺലോഡ് ചെയ്താണ് അധ്യാപകർ ക്ലാസ് എടുക്കുന്നത്. അർദ്ധവാർഷിക പരീക്ഷ 13-ന് ആരംഭിച്ചിരുന്നു. എന്നിട്ടും രണ്ടാം പാർട്ട് പാഠപുസ്തകം കിട്ടിയില്ല. വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ച തുക ഉപയോഗിച്ച് പുസ്തകം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് വിദ്യാർത്ഥികൾക്ക് നൽകിയാൽ പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് പുസ്തകങ്ങൾ നൽകുകയും പണം ആവശ്യപ്പെടുകയും ചെയ്യുമോ എന്ന ആശങ്കയും അധ്യാപകർക്കുണ്ട്. അതിനാൽ ഇതിന് അധ്യാപകർ മുൻകൈയെടുത്തിട്ടില്ല. പുസ്തകങ്ങൾക്ക് ക്ഷാമമുണ്ടെന്നും തിരുവനന്തപുരം ടെക്സ്റ്റ് ബുക്ക് ഓഫീസിൽ നിന്നും വിവരം അറിയിച്ചിട്ടുണ്ടെന്നും ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസ് അധികൃതർ പറഞ്ഞു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.